സാധാരണ എല്ലാവരും പറയും നമ്മൾ ജീവിതത്തിലെ ഏറ്റവും നമ്മുടെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ബാല്യമാണ്, നമുക്കിനി ഒരിക്കലും തിരിച്ചു കിട്ടില്ല.
അതെ,
നമുക്ക് ആ ബാല്യകാലത്ത് നമ്മുടെ ഓർമ്മകൾ അല്ലെങ്കിൽ അന്നത്തെ ഒരു ഫ്രീഡം, പിന്നീട് നമ്മൾ പ്രായമായി വലുതായി കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരുപാട് ടെൻഷൻസായി. ആ ബാല്യകാലത്തുള്ള ആ ഒരു സുഖമൊന്നും പിന്നീട് ജീവിതത്തിലേക്ക് ഒരിക്കലും കിട്ടില്ലല്ലോ എന്നോർത്ത് വിഷമിക്കാറുണ്ടെന്നൊക്കെ നമ്മൾ പറയും.
ആ ശരി,
പക്ഷേ എനിക്കറിയാം ഖാദർക്കയുടെ ബാല്യം അങ്ങനത്തെ ഒരു ബാല്യമായിരുന്നില്ല അല്ലേ? ഒരിക്കലും തിരിച്ചു വരരുതേന്ന് അവർ ആഗ്രഹിക്കുന്ന ഒരു ബാല്യമാണ് ഖാദർക്കൊക്കെ ഉള്ളത് അല്ലേ?
ആ അങ്ങനെ പറഞ്ഞുകൂടാ. പക്ഷേ എന്നാലും ബാല്യം ഉണ്ടായിരുന്നില്ല എന്നാണ് പറയേണ്ടത്. അപ്പം എൻ്റെ ഞാൻ വന്നത് ബർമയിൽ നിന്ന്. അമ്മ ബർമ്മക്കാരി, മാമേതി എന്ന പേര്. ഞാൻ ആ യുദ്ധം ഉണ്ടായില്ലെങ്കിൽ ഞാൻ ബർമയിൽ തന്നെ ആവുമായിരുന്നു ആവുമായിരുന്നു.
അത് രണ്ടാം ലോക മഹായുദ്ധം.
രണ്ടാം ലോകമായ യുദ്ധകാലത്താണ് ഞാൻ ഇന്ത്യയിലെത്തുന്നത്. എന്നുവെച്ചാൽ എന്നെ ഉപ്പ കൊണ്ടുവരികയാണ്. ഉപ്പ കൊയിലാണ്ടിക്കാരനാണ്. അപ്പോൾ കൊയിലാണ്ടിയിലേക്ക് കൊണ്ടുവരുന്നു.
അപ്പോൾ ഉപ്പ വർഷങ്ങൾ മുമ്പ് ബർമയിൽ പോയി അവിടെ
ബർമയിൽ ബർമയിൽ ഇപ്പോൾ വടക്കേ മലബാറിൽ അന്ന് ഈ മുസ്ലിം കാക്കാമാരൊക്കെ ഇന്ന് ഇപ്പോൾ കുട്ടികൾ ഗൾഫിലൊക്കെ പോകുന്ന മാതിരി അന്ന് സിംഗപ്പൂർ, ബർമ്മ, ഇന്തോനേഷ്യ എവിടെയൊക്കെയാണ് പോവുക.
ആ ദുബായ് പോകുന്ന പോലെ ബർമ്മ.
അപ്പോൾ എൻ്റെ പിതാവ് ബർമയിലാണ് പോയത്. ബർമയിൽ ചെന്ന് അവിടെ കല്യാണം കഴിച്ച് അത് ഉണ്ടായതാണ് ഞാൻ. ബില്യൻ എന്ന് പറഞ്ഞ സ്ഥലമാണ്, റങ്കൂൺ പട്ടണത്തിൽ നിന്ന് കുറച്ച് കുറച്ച് കിഴക്ക് ഉള്ള സ്ഥലമാണ് ബില്യൻ. ഐരാവതി നദിയുടെ തീരത്താണ്.
എത്ര വയസ്സുണ്ടാവും അന്ന് ബർമ്മ?
ആറ് വയസ്സുണ്ട്.
അപ്പോൾ ഓർമ്മയുണ്ട് ബർമയിലെ ജീവിതം.
ആ ബർമ ബർമയുടെ ആ പഴയ ചിത്രങ്ങളൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അത് ഇപ്പോൾ ഞാൻ ജനിച്ച പ്രദേശം ഐരാവതി നദി, ഞാൻ താമസിച്ചിരുന്ന ഞങ്ങളെ വീട്, ആ വീട് ഈ മരപ്പാളികളിങ്ങനെ അടി അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് വെച്ച് ഉണ്ടാക്കുന്ന വീടാണ്.
ആ
അത് മൂന്ന് വീടുകളായിരുന്നു. ഞാൻ അതിപ്പോഴും ഓർക്കുന്നുണ്ട്. ഈ ഐരാവതിയിൽ കൂടെ കൂടെ വെള്ളം പൊങ്ങും.
ആ
വെള്ളം പൊങ്ങുമ്പോൾ ഈ വീടുകൾ വെള്ളത്തിനടിയിൽ ആവാതിരിക്കാൻ വേണ്ടി മരക്കാലുകളിലാണ് ഈ വീടുകളൊക്കെ ഉണ്ടാകുന്നത്. അത് ഈ തീരപ്രദേശത്ത്.
ആ ശരി. ഈ കാവൽ മാടമൊക്കെ പണിയുന്ന പോലെ അല്ലേ?
ആ അത് അതെ അതാണ് അങ്ങനെ. അപ്പോൾ ഒരു വെള്ളപ്പൊക്കത്തിൽ ഞാൻ വീണ്, ആറ്റിൽ വീണു.
ആറ്റിൽ വീണു
അപ്പോൾ അടുത്ത ഒരു ചൈനക്കാരനായിരുന്നു, അവരെ കണ്ട് എന്നെ രക്ഷപ്പെടുത്തി. അങ്ങനെയാണ് എന്നെ നാട്ടിലേക്ക് കൊണ്ടുപോകണം എന്ന ആശയം ഉപ്പാക്കുണ്ടാകുന്നത്.
ഉണ്ടാ.
കാരണം അതുവരെ ബർമയിൽ തന്നെയാണ്. ബർമയിൽ ഉപ്പായുടെ കച്ചവടം ഉണ്ട്, ബില്യൺ മുനിസിപ്പൽ മാർക്കറ്റിലാണ്. ആ കച്ചവട പീടികയും എനിക്ക് ഓർമ്മയുണ്ട്. കച്ചവട പീടികയുടെ നേ തൊട്ട് മുമ്പിൽ വേറൊരു കടയുണ്ട്, ഒരു സ്വർണ്ണക്കട. അവിടെ ഒരു ബർമ്മക്കാരിയുണ്ട്, ബർമ്മക്കാരിയുടെ ബ്രദേഴ്സ് ഉണ്ട്, അവരുണ്ട്. ആ പീടികയിലാണ് എല്ലാ സമയവും ഞാൻ.
ആ ശരി.
രാത്രിയിൽ മാത്രമാണ് എന്നെ ബാപ്പ കൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുവരിക.
വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്.
ആ അവിടെ എന്നെ പറഞ്ഞയക്കുന്നതിന്, അവിടെ അയക്കുന്നതിന് ബാപ്പയുടെ ഒരു മരുമകനുണ്ടായിരുന്ന ഒരാൾ.
ഇവിടെ നാട്ടിലുള്ള അവരെതിരായിരുന്നു.
നാട്ടിലുള്ള
ബാപ്പയുടെ ജ്യേഷ്ഠൻ ഒരാളുണ്ട്, അബ്ദുറഹ്മാൻ കുട്ടി എന്ന് പറഞ്ഞാൽ, മരിച്ചുപോയി.
ആ അവരും ബർമ്മയിൽ തന്നെയായിരുന്നു.
അവരും ബർമ്മയിലായിരുന്നു. അവരും എതിരായിരുന്നു ഈ ഈ ബർമ്മക്കാരുടെ ഫാമിലിയിലേക്ക് എന്നെ കൊണ്ടുപോകുന്നതിന്.
ബർമ്മക്കാർ ഫാമിലിയായിട്ടുള്ളൊരു സഹവാസം
പക്ഷേ ആ ബർമ്മക്കാരി സ്ത്രീയാണെങ്കിൽ എന്നെ വല്ലാതെ ലാളിക്കുന്ന രീതി. അപ്പോൾ എനിക്ക് അവിടെ പോകണം എന്ന ഒരു താല്പര്യം മനസ്സുകൊണ്ട് അങ്ങനെയാണ്.
ആ
പിന്നീട് പിന്നീട് വളരെ കാലം കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് അത് എൻ്റെ ഉമ്മയുടെ അനുജത്തിയായിരുന്നു. ഇപ്പോൾ എൻ്റെ ഉമ്മയെ കല്യാണം കഴിച്ചതോടുകൂടി അവിടുന്ന് അവർ ഉമ്മയെ മാറ്റി പാർപ്പിച്ചതാണ്. അപ്പോൾ ഉമ്മ പ്രസവിച്ചിട്ട് മൂന്നാമത്തെ ദിവസം ഉമ്മ മരിച്ചുപോയി എന്നാണ്. അപ്പോൾ ഞാൻ ഉമ്മയെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഈ കുട്ടിക്കാലവും എൻ്റെ ഈ മുല കുടിച്ച് വളർന്ന ആ ഒരു അനുഭവവും എനിക്കില്ല എനിക്കില്ല എന്ന് പിന്നീട് ഞാൻ അറിയുന്നതാണ്. അപ്പോൾ ആ ആ അടുപ്പവും സ്നേഹവും ഒക്കെ പിന്നീട് കുറച്ചുകൂടി മുതിർന്നപ്പോഴാണ് അതിൻ്റെ ആഴം എനിക്ക് മനസ്സിലാവുന്നത്.
മനസ്സിലാവുന്നത്.
അപ്പോൾ ഞാൻ നാട്ടിലിങ്ങ് കൊയിലാണ്ടിയിലാണ് പോകുന്നത്. പിന്നെ ഞാൻ കാണുന്നത് അതുമായിട്ട് തികച്ചും വ്യത്യസ്തമായ വേറൊരു ഭൂമിയാണ്. ഞാൻ കാ എൻ്റെ കുട്ടിക്കാലത്തെ എന്ന് പറഞ്ഞാൽ പെഗോഡകൾ, ഐരാവതി നദിയുടെ തീരത്തുള്ള പെഗോഡകൾ, പെഗോഡകളിൽ നടക്കുന്ന ചന്തകളും ഉത്സവങ്ങളും, പിന്നെ പെഗോഡകളിലെ പ്രത്യേക തരം ഈ വർണ്ണത്തോരണങ്ങൾ.
ആ പെക്കോടാന്ന് പറഞ്ഞാൽ
പെഗോഡ എന്ന് പറഞ്ഞാൽ ബുദ്ധമതക്കാരുടെ ആരാധനാലയങ്ങൾ, നമ്മൾ മുസ്ലിംസ് പള്ളി അതാണ്.
ആലയങ്ങളാണ്. ആ ശരി. പള്ളി എന്ന് പറയുന്നത് അവരുടെ പള്ളിയാണത്.
അങ്ങനെയുള്ള ഒരു വർണ്ണപ്പകിട്ടാർന്ന ഒരു അന്തരീക്ഷമായിരുന്നു എനിക്ക്. അത് മാത്രമല്ല, എൻ്റെ ഫാദർ ഉപ്പ ഈ വഴിച്ചന്തകളിൽ കച്ചവടം ചെയ്യാൻ പോകുന്ന വഴി ആളും കൂടിയാണ്.
ഉപ്പ
അപ്പോൾ എവിടെ എവിടെ ഉത്സവങ്ങളുണ്ടോ ചന്തകളുണ്ടോ അവിടെയൊക്കെ എന്നെയും കൊണ്ടുപോകും, ഇതൊക്കെ കാണാനുള്ള.
കൊണ്ടുപോകും. അപ്പോൾ ഇതൊക്കെ കാണാനും ഉള്ള അവസരങ്ങളുണ്ട്.
അപ്പോൾ ആ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് പറ്റെ മാറിയിട്ടുള്ള വേറൊരു സ്ഥലത്താണ് ഞാൻ വരുന്നത്.
സ്ഥലത്തൊക്കെയാണ് പിന്നെ വലുത്.
ഞാൻ കാണാത്ത വേഷങ്ങളും, കാരണം ഈ വടക്കേ മലബാറിലെ മുസ്ലിം സ്ത്രീകൾ കാച്ചി, കുപ്പായം ഇതൊക്കെയാണ് എൻ്റെ ഉമ്മാമയും മറ്റ് പെണ്ണുങ്ങളും ഒക്കെ ഇട്ടിട്ടുള്ളത്.
ഉമ്മ ഓക്കെ.
ഞാൻ അങ്ങനെ ഒരു വേഷം കണ്ടിട്ടില്ല. ഞാൻ കണ്ടതൊക്കെ ഈ ബർമീസ് വേഷങ്ങളാണ്.
അതെ.
ഈ ഭാഷ അല്ല, ഇപ്പോൾ ബർമ്മയിലാണ് ഞാൻ അവിടെ സംസാരിച്ചത് മുഴുവൻ ബർമ്മ.
ഭാഷ ഉപ്പ Malayalam പറയുമായിരുന്നു? ആ
നാട്ടിലെത്തിയപ്പോൾ എനിക്ക് ബർമ്മ ഭാഷ അറിയും, Malayalam അറിയില്ല.
അറിയില്ല.
അതൊരു തമാശ എന്താണെന്ന് വെച്ചാൽ എന്നെ സ്കൂളിൽ ചേർത്തിരുന്നു. സ്കൂളിൽ ചേർത്തപ്പോൾ ഞാൻ ശിശു ക്ലാസ് മാപ്പിള സ്കൂളിലാണ് ചേരുന്നത്.
ശരി,
അവിടെ തറ പറ എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്നു.
പഠിപ്പിക്കും.
ഞാൻ ത എന്നുള്ള അക്ഷരവും പഠിക്കണം, റ എന്നുള്ള അക്ഷരവും പഠി പഠിക്കണം. രണ്ടും കൂട്ടി തറ എന്ന് പറയുമ്പോൾ അതെന്താണ് എന്നുള്ളത് എനിക്കറിയില്ല.
അറിയില്ല.
പന പന എന്ന് പാന പന എന്ന് പറഞ്ഞാൽ രണ്ടക്ഷരം ഞാൻ പഠിക്കുന്നു. പന എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് ഞാൻ പഠിക്കണം.
മറ്റു കുട്ടികൾക്ക് അത് വേണ്ട,
മറ്റു കുട്ടികൾക്കത് വേണ്ട. തല എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഈ തലയാണ് എന്നുള്ളത്, Malayalam പദം അതാണ് എന്നുള്ളത് ഞാൻ പഠിക്കണം.
പഠിച്ചെടുത്തിട്ട് വേണം.
അപ്പോൾ ഒരു ദ്വിഭാഷ എനിക്ക് ആവശ്യമാണ്. അപ്പോൾ അപ്പോൾ ആ ഉപ്പയുടെ നേരത്തെ പറഞ്ഞ അമ്മ ഉണ്ടായിരുന്നല്ലോ, അമ്മാടിക്കാന്ന് പറഞ്ഞ അങ്ങേരാണിത് ഇത് പറയുക.
ഓ ഹോ ഹോ ഉവ്വ്.
ഈ പലതും ഇങ്ങനെ പറഞ്ഞ് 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 പിന്നെ സ്വാഭാവികമായിട്ട് പിന്നെ കുറേ കഴിയുമ്പോൾ ഞാനത് മനസ്സിലാവും.
ഓ ശരി.
പിന്നെ കുട്ടികളാണെങ്കിൽ എന്നെ അടുപ്പിക്കില്ല.
മനസ്സിലാക്കും.
കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒരു മുഖപ്രകൃതിയല്ല എൻ്റേത്.
ആ
അപ്പം നമ്മളെ നാട്ടിൽ ഇപ്പം നാട്ടിൽ എന്നെ കണ്ട് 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 ഞാനിപ്പം മലയാളിയുടെ ലുക്കായി.
അതെ, നമ്മുടെ ആളായി.
ഏ പക്ഷേ അന്ന് ഈ ചപ്പിയ മൂക്കും ഈ ഈ വട്ട ഇതും ആ ഒരു പ്രതികൃതി ഈ അത് കുട്ടികളെ എന്നെ അടുപ്പിക്കില്ല.
ആ ശരി.
അപ്പോൾ കുട്ടികളുടെ ഇടയിലും ഒരകൽച്ച, അങ്ങനെ ഒരു ഒരു അകൽച്ചയുടെ രീ അവതാരം എന്നൊക്കെ പറയാവുന്ന രീതിയിലാണ് ഞാൻ വരുന്നത്. അതോടൊപ്പം തന്നെ എന്നെ മതം പഠിപ്പിക്കണമല്ലോ,
ആ
ഇവിടെ വന്നതല്ലേ, മദ്രസയിൽ ചേർക്കണം, ഓത്ത് പഠിക്കണം.
മദ്രസയിൽ ചേർക്കണം.
അപ്പോൾ ആറ് ഏഴ് വയസ്സായി. അപ്പോൾ അതിനെന്ത് വിദ്യ എന്ന് പറഞ്ഞപ്പോൾ മുല്ലാക്കെ ഇങ്ങോട്ട് വിളിച്ച് വരുത്താന്നായി, ട്യൂഷൻ എന്നുള്ള നിലയ്ക്ക് വീട്ടിൽ. അങ്ങനെ ഒരു ദിവസം മുല്ലാക്കയെ കൊണ്ടുവന്നു. മുല്ലാക്ക വരുന്നത്, മുല്ലാക്ക വലിയ മന്തുകാലുള്ള ഒരു മുല്ലാക്കയാണ്. ഞാനാകെ അന്തം വിടുകയാണ്, ഇങ്ങനെ ഒരു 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 മന്തുകാലം അങ്ങനെ ഒന്നും കണ്ടിട്ടില്ല.
ഒരാളാണോ പഠിപ്പിക്കാൻ? കണ്ടിട്ടില്ല.
അങ്ങേരെ എൻ്റെ ഉമ്മാമയോട് പറഞ്ഞൊരു ഒരു വെള്ളക്കടലാസ് കൊണ്ടുവന്നു. അങ്ങനെ വെള്ളക്കടലാസ് കൊണ്ടുവന്നിട്ട് അങ്ങേരെ അങ്ങേരുടെ കയ്യിൽ നിന്നിട്ട് അതിലൊരു മയിലിൻ്റെ ചിത്രം വരച്ചു. അത് ഞാൻ വളരെ താല്പര്യത്തോടു കൂടി നോക്കി. പിന്നെയും അദ്ദേഹം വേറൊരു മയിലിനെ വരച്ചു. പിന്നെ എൻ്റെ കൈ പിടിച്ചിട്ട് അങ്ങേര് മയിലിനെ വര അങ്ങനെ മയിലിനെ അതുപോലെയുള്ള ചിത്രങ്ങൾ വരപ്പിച്ചു. അത് താല്പര്യം കൂടി കൂടിയാണ് ഞാൻ പിന്നെ മുസ്ലിയാർ എൻ്റെ സ്വന്തം ആളായി സ്വന്തം ആളായി അങ്ങനെ എടുത്തു.
മുസ്ലിയാരുടെ അടുത്ത് പഠിക്കാൻ പോകുന്നത്. ആ
അന്നും ഈ ഈ അറബി അക്ഷരങ്ങളും അലിഫ് ബാത്ത എന്ന് പഠിക്കുന്നതിൻ്റെ ഒപ്പം ചിത്രകാരിയും പഠിക്കുന്നു.
പഠിക്കണം. ശരിക്കും കേട്ടിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതും ബർമ്മ ഭാഷയല്ലേ?
ബർ ബർ ബർമ അതെ സംസാരിച്ച അതെ.
ആറ് വയസ്സായ ഒരു വയസ്സുകാരൻ എന്ന് പറയുമ്പോൾ സംസാരിച്ച് തുടങ്ങിയിരിക്കുന്നു.
പിന്നീട് ഞാൻ ബർമയെക്കുറിച്ച് അറിയുന്നതൊക്കെ നാട്ടിൽ വന്ന് കൊയിലാണ്ടിക്കാരുടെ വിവരണങ്ങളിലൂടെയാണ്. ഒരിക്കൽ പോലും എൻ്റെ ഉമ്മയെക്കുറിച്ചോ അല്ലെങ്കിൽ ഉമ്മയുടെ കുടുംബത്തെക്കുറിച്ചോ അച്ഛൻ ഉപ്പ ഒരക്ഷരം പറഞ്ഞില്ല. പിന്നീട് കഥയിൽ ഇതിങ്ങനെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ചുകൂടി മുതിർന്നപ്പോൾ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കും, എന്താണ് അങ്ങനെയൊക്കെ ആയിരുന്നു ഇങ്ങനെയൊക്കെ ആയിരുന്നു. അത് പറയുമ്പോൾ മാത്രം ഉപ്പ കണ്ണ് നിറഞ്ഞ് ശോകം. പിന്നെ പിന്നെ ഞാനൊന്നും ചോദിക്കില്ല.
ചോദിക്കില്ല.
പിന്നെ എന്നെ ഉമ്മയെക്കുറിച്ചും അതുപോലെ മറ്റ് ഉമ്മയുടെ കുടുംബത്തെക്കുറിച്ചും ഒക്കെ ഞാൻ അറിയുന്നത് അക്കാലത്ത് ബർമയിലുണ്ടായിരുന്ന പല കൊയിലാണ്ടിക്കാരുമുണ്ട്. അവരോട് ചോദിച്ചിട്ടാണ് ബാക്കി കുറേ കാര്യങ്ങൾ ഞാൻ ഊഹിച്ചെടുക്കുന്നത്.